ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക മിസ്സായിരിക്കുന്നു. അനാമികയെ തിരക്കി ആദർശും ആദർശിന്റെ നയനയും കൂടി കൂടെ ഇറങ്ങണം കേട്ടോ. പിന്നീട് ആദർശിന്റെ കൂട്ടുകാരനായ ആ എസ് ഐയോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാണ്. ഇതേ സമയം അനാമികയുടെ നമ്പർ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ കാറിന്റെ നമ്പറും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ അച്ഛനെ വിളിക്കുകയാണ്. അച്ഛനെ വിളിച്ച് ആ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയം അച്ഛന്റെ ഉള്ളിൽ വേറൊരു സംശയം വരികയാണ്. അതെന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. എന്നാൽ ഈ സമയം അച്ഛൻ പക്ക ഫ്രോഡായിരിക്കട്ടെ, എല്ലാവരിൽ നിന്നും പണം വാങ്ങി അനാമിക മനഃപൂർവ്വം അനിയെ ഇടിച്ചു കയറി അനന്തപുരിയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനുള്ള ആ ഒരു ദ്വേഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അനാമിക കയറി വരുന്നത്. ഇതേ സമയം അനാമികയെ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി സംശയത്തിന്റെ നിഴലിലാവുകയാണ്. അപ്പോൾ ഈ സമയം ആര് അനാമിക എവിടെ പോയി, അനാമിക എങ്ങോട്ട് പോയി എന്ന ആ ചോദ്യവും പറച്ചിലൊക്കെ ആയി കേട്ടോ. എന്നാൽ ഈ സമയം പോലീസാണെങ്കിലോ ഇങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ സൈബർ സെല്ലിൽ ലാസ്റ്റ് അനാമിക ആർക്ക് വിളിച്ചു എന്ന് നോക്കുമ്പോൾ അതിൽ പോയിരിക്കുന്നത് നന്ദുവിനാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണ് വിളിച്ചത് എന്നിങ്ങനെ ആദർശിനോട് ഈ SI വിളിച്ച് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അങ്ങനെ SI കാര്യങ്ങൾ പറയുമ്പോൾ ആദർശ് അത് വന്ന് നയനയോട് പറയാണ്, നയന നീയുമായാണ് അനാമിക, നിന്റെ അനിയത്തിയുമായാണ് അനാമിക ലാസ്റ്റ് സംസാരിച്ചിട്ടുള്ളത്. പിന്നീട് അനാമികയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആ കാർ ആ ഭാഗത്തുണ്ട്, എങ്ങോട്ട് പോയി അനാമിക എന്നറിയില്ല. എന്താണ് ഇതിന്റെ സത്യം എന്നറിയാൻ എന്താ വഴി, നീ നന്ദുവിനോട് ചോദിച്ചു നോക്കിയെന്ന് പറയാൻ കേട്ടോ. ഈ സമയം നയനയുടെ ഉള്ളിൽ പേടിയാവാണ്. ഈശ്വര, ഇനിയിപ്പോൾ എങ്ങനെ പോയാലും എന്റെ നന്ദുവിനാവോ പ്രശ്നം, അനാമികയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന നന്ദുവാണോ, വിവാഹം കഴിക്കാനാണോ ഇത് ചെയ്തിരിക്കുന്നത് എന്ന ആ ഒരു പറച്ചിൽ ഇനി വരുമോ എന്ന പേടി കൊണ്ട് നയന ഓടി വരികയാണ് കേട്ടോ തന്റെ അനിയത്തിയുടെ അടുത്തോട്ട്. അങ്ങനെ ഈ സമയം കനകവും ഗോവിന്ദനും, എന്താ മോളെ നീ ഈ സമയം വന്നിരിക്കുന്നത്, അവിടെ കല്യാണത്തിന്റെ ഇതൊക്കെ നടക്കില്ലേ, ഇതിനിടയ്ക്ക് നീ ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ ആ ജലജയും ദേവയാനിയും വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കും എന്ന് പറയുമ്പോൾ, അമ്മേ എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണം. അതെന്താ നന്ദുവിനെ കാണണം, നന്ദു എവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലാണ്. ഈ സമയം നന്ദു ആണെങ്കിൽ റൂമിൽ വല്ലാത്ത ടെൻഷനിലാണ്. തനിക്ക് കൈവിട്ടു പോകുന്ന ആ അനിയെ ഓർത്തുള്ള ആ ഒരു ടെൻഷനിലാണ് കേട്ടോ. തന്റെ പ്രണയം തുറന്നു പറയാത്തത് കൊണ്ട് തനിക്ക് നഷ്ടപ്പെടുന്ന ആ ഒരു വേദനയാണ് കേട്ടോ. ഈ സമയം നന്ദു എന്ന് പറഞ്ഞ് നയനെ വിളിക്കുമ്പോൾ, എന്താ ചേച്ചി എന്താ വന്നത് എന്ന് പറയുമ്പോൾ, അതെ നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് ഞാൻ വന്നത്. എന്താ? അതെ അനാമിക നിനക്ക് വിളിച്ചിരുന്നു. ആ വിളിച്ചിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട് മോളെ, അനാമികയെ കാണാതായിരിക്കുന്നു, അവൾ മിസ്സായിരിക്കുന്നു. എന്താ ചേച്ചി പറയുന്നത്? അത് തന്നെയാണ് എന്റെയും പേടി. അവൾ കാണാതായതുകൊണ്ട് തന്നെ നാളെ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് നിന്റെ നേർക്കാവുമോ എന്നൊരു പേടി. ലാസ്റ്റ് ഫോൺ കോൾ പോയിരിക്കുന്നത് നിന്നിലേക്കാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദുവും നയനയും ആകെ പ്രതിസന്ധിയിലാവുകയാണ്. ഇതേ സമയം നയന പറയാണ്, നന്ദു നമുക്കിനി ഒന്നും നോക്കാനില്ല, നമുക്ക് അവളെ അന്വേഷിച്ചിറങ്ങാം, അല്ലെങ്കിൽ എല്ലാവരും കൂടി നിന്നെ കുറ്റപ്പെടുത്തും. ആ കുറ്റപ്പെടുത്തൽ ഒഴിവാക്കാനാണ് ഈ ചേച്ചി പറയുന്നത്. നീ എന്റെ ഒപ്പം നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അവളെ കണ്ടെത്തുക തന്നെ വേണം ചേച്ചി എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് വന്നിട്ട് ഇങ്ങനെ പറയാണ്, നന്ദുവിനാണ് ലാസ്റ്റ് ഫോൺ കോൾ പോയിരിക്കുന്നത് എന്നുള്ള ആ ഒരു സംശയം ഇങ്ങനെ വന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ജലജക്കുള്ളിൽ നയനയും അവിടെ ഇല്ല, നന്ദു അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നന്ദു അനിയെ പ്രണയിക്കുന്ന എന്ന ആ ഒരു സത്യാവസ്ഥ അറിയുന്നത് കൊണ്ട് തന്നെ ജലജ തന്റെ ഭർത്താവിനോട് പറയാണ്, അതെ എന്റെ ഒരു സംശയം, ഇത് നിശ്ചയമായും ഇവിടെ എന്റെ മോള് എന്റെ മരുമകളാകാൻ വരുന്ന അനാമികയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന നന്ദുവാണോ, നന്ദു ആയിരിക്കുമോ ഇതിന്റെ പിറകിൽ? അതെന്തിനാ നീ ഇങ്ങനെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത്? നീ എന്താ ഇപ്പോൾ ജലജയെ പോലെ ആവുന്നുണ്ടോ? നിന്റെ സ്വഭാവത്തിൽ എന്താ ഒരു മാറ്റം? അല്ല, പലതും ഇവിടെ കാണാൻ പാടില്ലാത്തതാണല്ലോ കാണുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ വേണ്ടാത്ത സംശയങ്ങളൊന്നും വേണ്ട, അതൊക്കെ കണ്ടെത്തിക്കോളുമെന്ന് പറയണേട്ടോ. ഇതേ സമയം ജലജ ഇങ്ങനെ മുൾമുന വെച്ച് സംസാരിക്കൽ തുടങ്ങിയിട്ടോ. ഇതിലൊക്കെ ഇവിടുത്തെ ആളുകളുടെയും പങ്കുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്രയും നല്ല പാവം കുട്ടിയായ അനാമിക ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിൽ പലവരുടെയും കയ്യൊപ്പുണ്ടാവും എന്നുള്ള ജലജയുടെ ആ വാക്കുകൾ കേട്ട് നവ്യക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. നവ്യ, ദേ നിങ്ങൾ വാക്കുകൾ സൂക്ഷിക്കുന്നത് നല്ലപോലെ ആയിരിക്കണം, അതല്ലെങ്കിൽ എന്റെ വായിൽ നിന്നും എന്റെ ഭർത്താവിന്റെ അമ്മയാണെന്നുള്ള ആ ഒരു സ്ഥാനമൊന്നും ഞാൻ തന്നില്ലെന്ന് വരും. എന്തും ഏതും ഞങ്ങളുടെ പേരിൽ പഴിചാരുന്ന നിങ്ങളുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് നിർത്തിയേക്ക്. അല്ല, ഞാൻ പറയുന്നതിലേ തെറ്റുള്ളൂ. ഇവിടെ പെട്ടെന്ന് അനാമികയെ കാണാതാവുക, ആരോടും ഒന്നും മിണ്ടാതെ നന്ദു ഇറങ്ങിപ്പോവുക, അതിൽ നിന്നൊക്കെ എന്ത് വായിച്ചെടുക്കണം? ഇതിപ്പോൾ ആർക്കും മനസ്സിലാവാത്ത ഒന്നല്ല. പെട്ടെന്ന് നല്ല സ്മാർട്ടായ ബ്രോ ബ്രോ എന്ന് പറഞ്ഞ് 24 മണിക്കൂർ അനിയുടെ കൂടെ നിരന്നിരുന്ന പെൺകുട്ടി ഇപ്പോൾ മൗനമാണ്. അവൾ ഒന്നും മിണ്ടുന്നില്ല, ആരോടും ഒന്നും മിണ്ടുന്നില്ല, ഒരു മരവിച്ച അവസ്ഥ പോലെ. ഇതൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്, എന്റെ അനിയത്തിയെ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഒരു വഴക്ക് കൂടുമ്പോൾ അനി അവിടെ പറയണ, മതി നിർത്തിയേക്ക്, അനാമിക ഇങ്ങനെയുള്ള സ്വഭാവക്കാരിയാണ്, അവൾക്ക് എടുത്തുചാട്ടം കൂടുതലാണ്, അവൾ മുന്നും പിന്നും നോക്കില്ല, ആരോട് എന്ത് എന്ന് പറയാതെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കും, ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവിടെ അനിയെ അങ്ങ് അനിയുടെ അമ്മ വഴക്ക് പറയാൻ കേട്ടോ, നീ എന്തറിഞ്ഞിട്ടാടാ നീ അനാമികയെ കുറ്റപ്പെടുത്തുന്ന, അവൾ ഒരു പാവം പെൺകുട്ടിയാണ്, അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, മനഃപൂർവ്വം അവളെ വിവാഹം നടക്കാതിരിക്കുക ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ എന്നിങ്ങനെ മുള്ളും മൊനയും വെച്ച് സംസാരിക്കുമ്പോൾ നവ്യക്ക് മനസ്സിലായിട്ടോ തന്നെ കുറ്റപ്പെടുത്തിയാണ് അത് പറയുന്നത് എന്ന് നവ്യക്ക് മനസ്സിലായിട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിലും നന്ദുവിനോട് പറയാൻ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഓരോരോ ഭാഗങ്ങളിലോട്ട് പോയി നോക്കുകയാണ്. ആദ്യം അനാമികയുടെ കാറ് നിർത്തി ആ ഭാഗം നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ അവിടെ വണ്ടിയിൽ ഫോണ് കിടക്കുന്നത് മാത്രമല്ലേ കാണുന്നുള്ളൂ, അത് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നീട് എങ്ങോട്ട് പോയി എന്നറിയാൻ വേണ്ടി ഓരോ ഗോഡൗണുകൾ ഇങ്ങനെ നന്ദു പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നയന ചേച്ചി ഈ ഭാഗത്തുണ്ടാവും ഓരോ ഗോഡൗണുകൾ, നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞ് തന്റെ ആ ഒരു പിടിപാട് വെച്ച് നന്ദു ഓരോരോ ഭാഗങ്ങളിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ അച്ഛന്റെ മനസ്സിലുള്ള ആ സംശയം ദൃഢമാവുകയാണ് കേട്ടോ. അനാമികയുടെ അച്ഛൻ തന്റേതായ ആ ആൾക്ക് വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ അയാളുടെ ഫോൺ കോൾ വരികയാണ്. അതെ, നിന്റെ മകളുടെ വിവാഹം ഞാൻ മുടക്കും, നീ എനിക്ക് പണം തന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ വിവാഹം മുടങ്ങണ്ട എന്നുണ്ടെങ്കിൽ നീ എനിക്ക് പണം തരണം. അപ്പോൾ ഉടൻ തന്നെ അനാമികയുടെ അച്ഛൻ പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ മകളെ ദ്രോഹിക്കരുത്, എന്റെ കയ്യിലിപ്പോൾ പണമില്ല, പിന്നെ പണം ഇല്ലാതെ നീ എങ്ങനെയാണോ ഇത്രയും വലിയൊരു വിവാഹം നടത്തുന്നു? അനന്തപുരിക്കാരുമായി ഒരു ബന്ധം ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ പണമുണ്ടാവും, നിനക്ക് എനിക്ക് മാത്രം പണം തരാൻ വയ്യല്ലേ, എങ്കിൽ നീ നിന്റെ മകളെ ഇനി കാണില്ല എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ അനാമികയുടെ അച്ഛൻ പണം നൽകാൻ ഇനി എന്ത് ചെയ്യുമെന്ന ആ പ്രതിസന്ധിയിലാണ് കേട്ടോ. അപ്പോഴാണ് നന്ദുവും നയനയും പോയി ഈ അനാമികയെ കെട്ടിയിട്ടിരിക്കുന്ന ആ ഗോഡൗണിലോട്ട് വരുന്നത്. പതുക്കെ കയറി നോക്കുമ്പോൾ അവിടെ അനാമിക ഇങ്ങനെ കെട്ടിയിട്ടതായി കാണാണ്. പിന്നീട് നയന പറയാം, അതാ നന്ദു, അവർ അതാ എന്ന് പറയുമ്പോൾ ചേച്ചി പതുക്കെ വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കയറി വരികയാണ്. ഇതേ സമയം അനാമികയാണെങ്കിലോ കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അനാമികയെ നയന കയറൂടുമ്പോഴേക്കും ഗുണ്ടകൾ വന്ന് നന്ദുവിനെയും നയനയെ അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും നന്ദു അവരെ തിരിച്ചടിക്കണ, ചേച്ചി അങ്ങ് മാറി നിൽക്കുകയെന്ന് പറയണേ. അങ്ങനെ അനാമികയും നയനയും അങ്ങ് മാറി നിൽക്കുകയാണ്. അങ്ങനെ നന്ദു അവരെ ഇടിച്ച് പരുവമാക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനാമികയെ നന്ദു രക്ഷിച്ചു കൊണ്ടുവരികയാണ്. എന്നാലും അനാമിക കുശുമ്പിയായി തന്നെ അങ്ങ് മുന്നിലോട്ട് പോവുള്ളൂ. കാരണം അനിയെ വിട്ടുകൊടുക്കാൻ അനാമിക തയ്യാറാവില്ല. അങ്ങനെ അനാമിക ഇനി പറഞ്ഞുണ്ടാക്കുന്നത് നന്ദു അനാമികയെ തട്ടിക്കൊണ്ടു പോയതാണെന്നും താനും അനിയുമായി വിവാഹം നടക്കാതിരിക്കാൻ ഇവൾ മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ ജാനകിക്ക് അങ്ങ് പറഞ്ഞു കൊടുക്കൂട്ടോ. അതോടുകൂടി ജാനകി നയനയോടുള്ള സ്വഭാവത്തിന് മാറ്റം വരുത്താണ്. നയനയോ ദേഷ്യവും വെറുപ്പൊക്കെ ആയി മാറാണ്. ഇതേ സമയം അവിടെ നന്ദുവിനെ കുറിച്ച് നന്ദു ഇല്ലാത്തത് പറഞ്ഞതാണെന്ന് തന്റെ ഇളയമ്മയോട് പറയാൻ ഒരുങ്ങുമെങ്കിലും കൂടി ഇളയമ്മ ആ വാക്കുകൾക്കൊന്നും വില കൊടുക്കില്ല കേട്ടോ. തനിക്ക് മരുമകളായി വരുന്നവൾ താൻ പണക്കാരിയായവളെയാണ്. താൻ ദേവയാനി പറഞ്ഞതുപോലെ അനന്തപുരിക്ക് ചേർന്ന നല്ല സ്റ്റാറ്റസ് ഉള്ള ഒരു ബന്ധമാണ് തനിക്ക് കിട്ടിയതെന്നും എന്ന ആ ഒരു തോന്നലൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനി നന്ദുവിനെ കുറ്റക്കാരിയാക്കാനേയുള്ളൂ ജാനകി നോക്കത്തുള്ളൂ കേട്ടോ. ജാനകിയുടെ സ്വഭാവം ഇനി പറ്റ മോശമാവും. അപ്പോൾ ദേവയാനി നേരാവുകയും തന്റെ മരുമകളെ കൂട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.